ജീവിതത്തിൽ നമ്മളൊക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് ചെയ്യേണ്ട പല കാര്യങ്ങളും നമ്മളത് നാളത്തേക്ക് മാറ്റിവെക്കും, അവധിക്ക് വെക്കും. അങ്ങനെ അവധിക്ക് വെക്കുന്നവരാണ് നമ്മളിൽ പലരും. ഒരു കാര്യം നമ്മൾ ചെയ്യണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളത് ചെയ്തിരിക്കണം. അല്ലാതെ നമ്മൾ നാളത്തേക്ക് അത് മാറ്റി വെച്ചു കഴിഞ്ഞാൽ നാളെ നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ അവധിക്ക് വെക്കുന്ന കാര്യങ്ങൾ? നമ്മൾക്ക് എന്തുകൊണ്ട് ഇന്നത്തെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ കഴിയുന്നില്ല? നമുക്ക് എന്തുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുന്നില്ല? നമ്മുടെ അലസതയാണ് അതിനുള്ള കാരണം. നമ്മൾ കൂടുതലും അലസരാവുന്നു. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾക്ക് ഒരുതരം രോഗാവസ്ഥയാണത്. രോഗാവസ്ഥയിൽ അസുഖമായി കിടക്കുന്ന ഒരു വ്യക്തി എന്താ ചെയ്യുന്നത്? ഒരു ഒരു കാര്യം ചെയ്തില്ല, എവിടെയെങ്കിലും പുതച്ചു മൂടി കിടക്കും, അല്ലെങ്കിൽ തളർന്നിരിക്കും, അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ രോഗാവസ്ഥയാണ് നമ്മളെ അലസതയുണ്ടാക്കുകയും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ പിന്നെ ചെയ്യാം, നാളെ ആവാം, മറ്റന്നാളാവാം എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന കാര്യം. ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടം, ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ ഇന്നൊരു സാധനം നമ്മൾ വാങ്ങാം കണ്ടു, നമ്മൾ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചു, അത് നമ്മൾ നാളത്തേക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, നമുക്കത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഈ ഒരു അവസ്ഥ നമ്മൾ ഓർക്കണം. അങ്ങനെ ഓർത്ത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ ഉള്ള ആ അലസത നമുക്ക് വിട്ടുമാറാൻ സാധിക്കും. അങ്ങനെ വിട്ടുമാറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് സമയാസമയത്ത് ചെയ്യാൻ സാധിക്കും. ഒരിക്കലും അലസന്മാരായിരിക്കരുത്, മടിയന്മാരായിരിക്കരുത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് നമ്മൾ ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ, പറയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തീർത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ കാര്യത്തിൽ നമ്മളുടെ പിന്നെ അത് കിട്ടിയില്ലല്ലോ ചെയ്തില്ലല്ലോ എന്നോർത്ത് നമ്മൾ വ്യസനിക്കേണ്ടതായി ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടേണ്ടതായിട്ടുള്ള ആവശ്യം ഒരിക്കലും വരില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യവും സമയാസമയത്ത് യാതൊരു അലസതയില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾക്ക് ഒരുപാട് വിജയിക്കാനായിട്ട് സാധിക്കും.